ചോദ്യം ഇതാണ്, 2019 പാർലമെന്റ് ഇലക്ഷനിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ ഒരു വനിതാ MP പാർലമെന്റിലേക്ക് പോയിട്ടുണ്ട്. ആ MP-യുടെ പേര്?
രമ്യ ഹരിദാസ്.
ഉടൻ പണം എന്നത് പറഞ്ഞു തീരുന്നത് ഉടൻ ഉത്തരവും കിട്ടി. അപ്പോൾ ഉടൻ തന്നെ പണവും വേണം. ഗൂഗിൾ പേ എടുത്തിട്ട് QR code. കാശ് വന്നല്ലോ, ഒന്ന് ക്യാമറയ്ക്ക് കാണിക്കാവോ? ആ വന്നു വന്നു.
കാശ് വന്നു, പിന്നെ ഹാപ്പി, ഡബിൾ ഹാപ്പി.
അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, പാർലമെന്റ് അംഗങ്ങളുടെ, അതായത് ഇപ്പം നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുണ്ടല്ലോ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷനകത്ത് തിരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാ?
ടോട്ടൽ ഇന്ത്യയിലാണോ? 543.
എൻ്റെ അമ്മോ, എന്തുവാ ഇത്! കൃത്യമായ ആൻസർ ആണ്. വീണ്ടും QR code please. Friends അവിടെ നിന്ന് ഇങ്ങനെ ഷെയർ ചോദിക്കുന്നുണ്ട് പൈസയുടെ. അടുത്ത ചോദ്യത്തിലേക്ക്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അത് എഴുതിയത് ആരാണെന്ന് അറിയാലോ അല്ലേ?
യൂട്ടി.
പക്ഷെ ചോദ്യം അതല്ല, അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് എന്നൊരു കൃതി, അത് എഴുതിയത് ആരാണ്?
അടുക്കളയിൽ നിന്ന് പാർലമെന്റിലേക്ക് മലയാളത്തിലാണോ?
ജീവിതകഥ അങ്ങനെ ബയോഗ്രഫി ആണോ ഓട്ടോബയോഗ്രഫി ആണോ? അല്ല.
എന്തെങ്കിലും ഒരു പേര് പറയാനുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. കുറച്ചും കൂടി ലോക്സഭാ ഇലക്ഷൻ മാത്രമായിട്ടാണ് ചോദിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഒരു മാസം ശമ്പളം കയ്യിൽ കിട്ടുന്ന രീതിയിലേക്ക് അദ്ദേഹം മത്സരിച്ചേനെ. ഹായ്, എന്താ പേര്?
നിമ്മി.
ലോക്സഭാ ഇലക്ഷനിൽ ഒരാൾക്ക് മത്സരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ്?
35 അല്ലേ?
ഉറപ്പിച്ചു പറയണം, എന്ത് തന്നെയായാലും.
35.
35 ആണോ? 35 എന്ന ആൻസർ തെറ്റിപ്പോയി. 2019 നടന്ന പാർലമെന്റ് എലക്ഷൻ, അത് എത്രാമത്തെ എലക്ഷൻ ആയിരുന്നു?
അത് രക്ഷയില്ല. 17.
17. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ അങ്കിളിൻ്റെ ഫോൺ എടുക്കുക. ഫോണിൽ ഗൂഗിൾ പേയുടെ QR code. കാശ് കിട്ടിയോ?
കിട്ടി കിട്ടി.
ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിക്ക് ഒരേ സമയം എത്ര മണ്ഡലത്തിൽ മത്സരിക്കാം?
രണ്ടാണെന്നാണ് തോന്നുന്നത്. രണ്ട്.
തോന്നൽ സ്വീകരിക്കില്ല.
രണ്ടാണ്, രണ്ട് രണ്ട്.
QR code. അപ്പോൾ ആ അങ്കിളിന് അയച്ചു കൊടുക്കട്ടെ, പുള്ളിക്കാരനെ വാങ്ങിക്കോളൂല്ലോ. നമ്മുടെ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷനകത്ത് തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ എണ്ണം അതെത്രയാണ്?
520.
524. 540.
നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്രാമത്തെ തെരഞ്ഞെടുപ്പാണ്?
അറിയോ?
അറിയില്ലല്ലേ?
ഡിവൈഡ് ബൈ 5 വെച്ച് ഡിവൈഡ് ആവത്തില്ലേ? എന്നാ ഫോണിൽ നോക്കി.
ഫോൺ ഉപയോഗിക്കുന്നത് ഓൺലി ഫോർ GPay.
16 16 ആണോ?
18-ാമത്തെ ആയിരിക്കാം.
പാർലമെന്റ് ഇലക്ഷനിൽ നമ്മൾ തെരഞ്ഞെടുക്കുന്ന അംഗങ്ങളുടെ എണ്ണം അത് എത്രയാന്ന് പറയാമോ?
420-നകത്തെന്ന് തോന്നുന്നു. 400.
420 അല്ലെങ്കിൽ 490. ഇപ്പോൾ നടക്കുന്നത് എത്രാമത്തെ ലോക്സഭാ ഇലക്ഷനാണ്?
ഒരു 18.
2019 പാർലമെന്റിൽ നിന്ന് വിജയിച്ചു പോയ ഒരു വനിത നമുക്കുണ്ട്, ഒരു MP. എന്താണ് ആ MP-യുടെ പേര്?
രമ്യ.
രമ്യ.
രമ്യ പോരെ?
നമ്മുടെ പാർലമെന്റ് ഇലക്ഷനിൽ നിന്ന് എത്ര അംഗങ്ങളെയാണ് ആ ഇലക്ഷനിൽ തെരഞ്ഞെടുക്കുന്നത്? ടോട്ടലായിട്ട് തെരഞ്ഞെടുക്കുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്?
245 ഉണ്ടായിരുന്നത്.
ഉറപ്പിക്കാമോ?
ആ, ഉറപ്പിച്ചു.
Hello, hi. നമ്മുടെ രാജ്യത്തെ ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന ഇലക്ഷൻ അത് എത്രാമത്തെ ഇലക്ഷനാണ്? നടക്കുവോ?
ഒരു 11. 12.
11. 18.
ഒരിക്കൽ കൂടി.
18.
വൈൽഡ് ആയിട്ടുള്ളൊരു ഗസ് അടിച്ചതാണ്, പക്ഷെ കറക്റ്റ് ആയി പോയി. അതുകൊണ്ട് തന്നെ 2019 പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിൽ നിന്ന് ഒരു വനിതാ MP പാർലമെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. അതാരാണെന്നൊന്ന് പറയാമോ?
രമ്യ.
ഞാൻ പറഞ്ഞില്ലേ,
ആലത്തൂരിൽ നിന്നാണ്.
ആലത്തൂരിൽ നിന്നാണ്. MP രമ്യാണ്, അത് തന്നെയാണ്. അപ്പഴാ പറഞ്ഞില്ലേ, സൗരോർജം ഉപയോഗിച്ചിട്ട് പാർലമെന്റ് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിച്ച ആദ്യത്തെ പാർലമെന്റ് ഏത് രാജ്യത്താണ്?
അറിയില്ല.
അറിയില്ല. ആർക്കെങ്കിലും ഒരു ഗസ് അടിക്കാൻ തോന്നുന്നുണ്ടോ?
ചൈന.